സിറിയയെ സംബന്ധിച്ച് സിറിയയിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. അലപ്പോ, ഇദ്ലിബ് നഗരങ്ങൾ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി ഇസ്ലാമിക ഭീകര സംഘടന ഹയത് തഹ്റിർ അൽഷം. ഇരു വിഭാഗങ്ങളിൽ നിന്നുമായി 180 പേർ കൊല്ലപ്പെട്ടതായി ബ്രിട്ടൻ ആസ്ഥാനമായ നിരീക്ഷക സംഘം അറിയിച്ചു. ഐസൺ ജോസ് തന്നെയാണ് വിവരങ്ങൾ തുടർന്നും നൽകുക. ഐസൺ, ഇതിന്റെ വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും ആഭ്യന്തര കലഹം ഏതാണ്ട് 2020-ൽ അത്ര ശക്തമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു പശ്ചാത്തലം കൂടി നിലനിന്നിരുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും സിറിയയിൽ ആക്രമണം നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അലിപ്പോ നഗരത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം തങ്ങൾ ഏറ്റെടുത്തു എന്നാണ് ഈ ഭീകര സംഘടന HIT എന്ന് പറയുന്ന ഭീകര സംഘടന അറിയിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ചില മേഖലകളുടെയും നിയന്ത്രണം തങ്ങളുടെ കൈവശമായി എന്നും ഈ സംഘടന അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയം, ഈ കലാപം ശക്തമായി തുടരുന്നൊരു സാഹചര്യത്തിൽ ആ ഗൗരവത്തോടെ നിരീക്ഷിക്കേണ്ട ഒരു സാഹചര്യം എന്നുള്ളത് ഈ മനുഷ്യരുടെ മരണമാണ്. അതായത് 180ഓളം ഭീകര സ്വഭാവമുള്ളവർ അല്ലെങ്കിൽ 180ഓളം പേർ രണ്ട് ഭാഗങ്ങളിൽ നിന്നുമായി, അത് വിമതരെത്രയുണ്ട്, അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായുള്ളവർ എത്രയുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത വന്നിട്ടില്ല എങ്കിൽ കൂടി 180ഓളം പേർ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, അതിലേറെ ഗൗരവമുള്ളൊരു വിഷയം 19ഓളം സാധാരണക്കാരും സിവിലിയൻസ് ഡെത്തും കൂടെ റിപ്പോർട്ട് ചെയ്തു എന്നതാണ് അതീവ ഗൗരവമേറിയൊരു വിഷയമായി കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് വൻതോതിലുള്ള ആക്രമണം നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെയുള്ള അലിപ്പോ, ഇദ്ലിബ് നഗരങ്ങളിൽ നടന്നു. അത് ആ നഗരങ്ങൾ, ആ പ്രവിശ്യയിലെ നഗരങ്ങളെല്ലാം തന്നെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി എന്ന ഒരു നിരീക്ഷണ ഒരു നിലപാടും ഈ ഭീകര സംഘടന അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തുടർച്ചയായി നടക്കുന്ന 2011 മുതൽ തുടരുന്ന ഈ ആക്രമണത്തിൻ്റെ ഒരു അവസാന ഘട്ടമായി ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നു. ഈ ഒരു ആഭ്യന്തര കലാപത്തിൻ്റെ സ്വഭാവത്തിൽ നടക്കുന്ന ഒരു ആക്രമണമായതിനാൽ തന്നെ പല വിദേശ ശക്തികൾ അതിന് പിന്നിലുണ്ട് എന്ന ആരോപണങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. എങ്കിൽ കൂടി ശക്തമായ ആക്രമണം സിറിയയിൽ തുടരുന്നു എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ സിറിയൻ നാഷണൽ ആർമിയുടെ ശക്തമായ പ്രതിരോധത്തെ ഭേദിച്ച് ഈ തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് നീങ്ങാൻ സായുധ സംവിധാനങ്ങൾ ഒരുക്കാൻ ഈ STS എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് സാധ്യമാകണമെങ്കിൽ അതിന് വിദേശത്തു നിന്നുള്ള പിന്തുണ ശക്തമായി ഉണ്ടാകണമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. സ്വാഭാവികമായും ബ്രിട്ടൻ ആസ്ഥാനമായ സംഘടനകളെല്ലാമാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിടുന്നത്. വിവരങ്ങൾ പോലും പുറത്തു വരാത്തൊരു സാഹചര്യമാണ് നിലവിൽ സിറിയയിലുള്ളത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ബ്രിട്ടൻ ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ് വാച്ച് സംഘടനകളാണ് ഇത്തരത്തിൽ എത്ര മരണം സംഭവിച്ചു, അല്ലെങ്കിൽ എന്താണ് കാഷ്വാലിറ്റീസ്, ഏതാണ് അതിൻ്റെ സ്വഭാവം, ആക്രമണത്തിൻ്റെ സ്വഭാവം എന്നതെല്ലാം തന്നെ വളരെ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നവർ പറയുന്ന ആ സംവിധാനം തന്നെയാണ് 150 പേർ മരിച്ചു എന്നും 19 പേർ സിവിലിയൻസ് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും വളരെ കൃത്യമായി പറയുന്നത്. സ്വാഭാവികമായും വലിയൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ വീണ്ടും സിറിയ ഒരു കലാപഭൂമിയാകാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് നമുക്കറിയാവുന്നതാണ് ഈ കരാർ, അതായത് ലെബനനുമായുള്ള ഇസ്രായേലിൻ്റെ ആ ഒരു സമാധാന വെടിനിർത്തൽ കരാറിൻ്റെ ഒരു സാഹചര്യം കൂടി ഇതിനോടൊപ്പം വായിച്ചെടുക്കേണ്ടതുണ്ട് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ശരി ഐസൺ.